എറണാകുളം തോപ്പുംപടിയിൽ കടൽ കയറി വീട് തകർന്നു. സൗദി പള്ളിക്ക് സമീപം സാമുവലിന്റെ വീടാണ് തകർന്നത്. സമീപത്തെ 15 വീടുകളിലും വെള്ളം കയറി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് കള്ളക്കടൽ പ്രതിഭാസം ഉയരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ ഉച്ചയോടെ കടൽ വലിഞ്ഞെങ്കിലും പിന്നീട് തിരമാല ശക്തമായി അടിക്കുകയായിരുന്നു. സാമുവലിന്റെ വീടിന്റെ നല്ലൊരു ഭാഗവും കടൽക്ഷോഭത്തിൽ നശിച്ചു. എട്ടംഗ കുടുംബം കഴിഞ്ഞിരുന്ന വീടായിരുന്നു ഇത്. ഇപ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പ്രയാസം അനുഭവിക്കുകയാണ്.
ഞങ്ങൾക്ക് ബാത്റൂം ഉപയോഗിക്കാനോ റൂമിൽ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. വീട് റൂമൊക്കെ എല്ലാം തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇവിടെ താമസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളും ഞങ്ങൾ അന്വേഷിക്കാൻ തിരക്കാനോ വന്നിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴാണ് എല്ലാവരും തിരക്കി വന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, മുന്നോട്ട് ഇനി എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കണതാണ്. ഞങ്ങളുടെ ബെഡ്റൂമൊക്കെ ഒന്നും കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ ബാത്റൂം ഉപയോഗിക്കാണ്ട് ബെഡ്റൂമും കിച്ചണൊക്കെ എല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കണതാണ്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ ഞങ്ങൾക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥനെ ഞങ്ങൾക്ക് വേണ്ടി കണ്ടിട്ട് എന്ത് വേണ്ട നടപടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നാളുകളായി കടൽക്ഷോഭത്തിന് ദുരിതമനുഭവിക്കുന്നതിനാൽ തങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന ആവശ്യം ഇവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ മാത്രമാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്നാണ് ഇവരുടെ ആക്ഷേപം. News Malayalam, Kochi.